എൻ്റെ കൂട്ടുകാരനാണ്, എൻ്റെ അയൽക്കാരനാണ്, അവനെ ഞാൻ സ്നേഹിക്കണം, അവനോട് ഞാൻ സഹകരിക്കണം. എനിക്കുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, ഒരു പൗരൻ എന്നുള്ള നിലയിൽ അവർക്കുമുണ്ട് എന്ന് ഇവൻ പഠിക്കുന്നത് ഇവന്റെ കുടുംബത്തിൽ നിന്നും, ഇവൻ വളരുന്ന സാമൂഹ്യ അന്തരീക്ഷത്തിൽ നിന്നും ഇവൻ നേടിയെടുക്കുന്ന ഒരു കൾച്ചറാണത്. അമുസ്ലിം കുടുംബങ്ങളിൽ മാത്രമേ നമുക്ക് ആ ഒരു സംസ്കാരം കാണാൻ പറ്റൂ, മുസ്ലിം കുടുംബങ്ങളിൽ കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഒൻപത് വയസ്സുള്ള ഒരു കുട്ടിക്കാലൻ ഒരു മുതുകാലന്റെ തോളിലിരുന്നിട്ട് അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോടാ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാരെന്ന് പറയേണ്ടി വരുന്നത്.
നമുക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇവിടുത്തെ വലിയ വലിയ പ്രസ്ഥാനക്കാരുണ്ടല്ലോ, ദൈവവിശ്വാസ
അരിഫെ, ഞാൻ ആ ഫോണിലാണ് വീഡിയോ ലൈവ് ചെയ്യുന്നത്, എനിക്കതുകൊണ്ട് ആ വീഡിയോ എടുക്കാൻ പറ്റില്ല.
മനുഷ്യന്മാർക്കൊന്നും പിന്നെ ജനാധിപത്യം എല്ലാ വിഭാഗമുണ്ട്. റസൂലുള്ളാഹിന്റെ നേർ പരമ്പരയായിട്ടുള്ള അലി റളിയല്ലാഹുവിന്റെ പരമ്പരയപ്പെട്ട ഫാത്തിമാവിയുടെ നേർ പരമ്പരയപ്പെട്ട സയ്യിദന്മാരിന്ന് ലോകത്ത് കാണപ്പെടെ വരണം, സൂഫികളെ കാണപ്പെടെ വരണം, ഇറാനിലെ പാർസികളെ കാണപ്പെടെ വരണം. അങ്ങനെ ലോകത്തിലെ എല്ലാ വിഭാഗത്തിനും റഹ്മത്തുമാനെ നമ്മളെ നാട്ടിലെ സ്വീകരിച്ച് ഇപ്പൊ
എല്ലാ ഇസ്ലാം മത വിഭാഗത്തിലെ അവാന്തര വിഭാഗങ്ങളും വളരെ സന്തോഷത്തോടുകൂടി നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്നുണ്ട് എന്നാണ് ഉസ്താദ് പറയുന്നത്.
എനിക്ക് അയച്ചെന്നല്ലോ നമ്മളന്ന് അന്ന് നമ്മളവിടെ പോയി ആശ്രമത്തിന്റെ അന്ന് നമ്മൾ നോമ്പറന്നപ്പോ കണ്ട സ്ഥലത്താണ് എനിക്ക് അയച്ചത്. ഇത് ഇത് ഫോർവേഡ് ചെയ്യണവരും ഇത് അയച്ചെന്നവരും ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഒരു ഹിന്ദുക്കളിലെ ഒരു മഹാപ്രസ്ഥാനക്കാർക്ക് ഇതിനെ ഇത്ര ഉൾക്കൊള്ളാൻ കഴിയണമെങ്കിൽ എന്തുകൊണ്ട് ഇതേമാതിരി നമുക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയില്ല? ഇവിടുത്തെ വലിയ വലിയ പ്രസ്ഥാനക്കാരുണ്ടല്ലോ, ദൈവവിശ്വാസ മനുഷ്യന്മാർക്കൊന്നും പിന്നെ ജനാധിപത്യം ഇതെ കുറിച്ചൊക്കെ പുകഴ്ത്തി കാനന്മാരൊക്കെ കോഴിക്കോട് വലിയ വലിയ പരിപാടി നടത്തിയല്ലോ.
ചോദ്യമാണ്
എന്തേ ഒരു സ്വാമിമാരെ കൊടുത്തിട്ട് ഒരു ഗായത്രി മന്ത്രം ചെല്ലാൻ അവരോട് കഴിയോ?
അല്ലേ? ഒരുപാട് പരിപാടികൾ നടത്തുന്ന വിവിധ സംഘടനാ നേതാക്കളുണ്ടല്ലോ. അവരൊക്കെ വന്നിട്ട് ഏതെങ്കിലും ഹൈന്ദവ ക്രൈസ്തവ പുരോഹിതന്മാരെ കൊണ്ടുവന്നിട്ട് അവർക്ക് പറയാനുള്ളത് പറയട്ടെ. എത്രയോ ക്ഷേത്രങ്ങളിൽ ബാലുശ്ശേരിമാരെയൊക്കെ വെച്ചിട്ട് അവര് അവര് പ്രോഗ്രാം നടത്തിയില്ലേ? അവിടെ വന്നിട്ട് ബാലുശ്ശേരിക്ക് ഇസ്ലാമിന്റെ ആശയങ്ങൾ പറയാനും പഠിപ്പിക്കാനും പറ്റിയില്ലേ? അതവരുടെ മാനവികതയാ.
ഇപ്പൊ ഈസ്റ്റർ കഴിഞ്ഞല്ലോ, ഒരു യുവ ഒരു ഭഗവത്ഗീത ചെല്ലിപ്പിക്കാൻ അവരോട് കഴിയോ? കഴിയില്ല. അത് ഞങ്ങൾക്ക് ചെറിയ കാര്യം പറയാം. ഞാനായാലും ഈ പറഞ്ഞ ഞാനായാലും നിങ്ങളെ നമ്മൾ നിസ്കരിക്കണ മുമ്പിൽ ഇത് യേശുദേവന്റെ ഫോട്ടോ കൊണ്ടുവച്ചാൽ, അല്ലെ ഒരു ഭഗവത്ഗീത കൊണ്ടുവച്ചാൽ, ഒരു ബൈബിൾ കൊണ്ടുവച്ചാൽ, അല്ലെ ഒരു ശ്രീകൃഷ്ണന്റെ ഫോട്ടോ കൊണ്ടുവച്ചാൽ, രാമന്റെ ഫോട്ടോ കൊണ്ടുവച്ചാൽ നമ്മളെ നിസ്കാരം പേക്കും, നമുക്കത് കോൺസെൻട്രേഷൻ കിട്ടൂല. ഒരു ക്രിസ്ത്യാനി ഒരു കുർബാന ചെല്ലുമ്പോൾ അവിടെ ഒരു ഖുർആൻ ഷരീഫ് കൊണ്ടുവച്ചാലോ, അല്ലെ ഒരു കാബത്തുള്ളാന്റെ ഫോട്ടോ കൊണ്ടുവച്ചാലോ, അല്ലെ ഒരു മദീന മുനവറിന്റെ ഫോട്ടോ കൊണ്ടുവച്ചാലോ, അല്ലൊരു കൃഷ്ണന്റെ ഫോട്ടോ അല്ലെങ്കിൽ ഒരു രാമന്റെ ഫോട്ടോ, ഒരു ശബരിമല ഫോട്ടോ കൊണ്ടുവച്ചാൽ അവരെ കുർബാന ഏകാഗ്രത കിട്ടൂല അവർക്ക്.
പക്ഷെ ഒരു ഹിന്ദുവിന്റെ അടുത്ത് ഒരു ബൈബിള് കൊണ്ടുവച്ചാലും ഒരു ജീസസ് ക്രൈസ്റ്റിനെ കൊണ്ടുവച്ചാലും ഒരു മക്കത്തെ മുക്കറമന്റെ ഫോട്ടോ കൊണ്ടുവച്ചാലും ഒരു ഖുർആൻ ശരീഫ് കൊണ്ടുവച്ചാലും ഒരു അവരെ രാമനും കൃഷ്ണനും ഗണപതിക്കും അർപ്പിക്കുന്ന ഹവിസിന്റെ കൂട്ടത്തിൽ ഓരോ പൂക്കൾ ഇവർക്ക് ഇട്ട് കൊടുക്കും. അതാണ് ഹിന്ദുവിന്റെ മതേതരത്വം. ഹിന്ദുവിനെ ആരും മതേതരത്വം പഠിപ്പിക്കണ്ട. പക്ഷെ ഹിന്ദു എന്ന് പറഞ്ഞാൽ വർഗീയവാദിയാ. മതേതരന്മാർ പറഞ്ഞാൽ മുസ്ലിങ്ങളാണ്, തൊട്ട് ബാക്കിൽ ക്രിസ്ത്യാനികളാണ്, പിന്നെ കമ്മ്യൂണിസ്റ്റുകാരാണ്.
അതെ.
പിന്നെ ഇത് മാത്രല്ല, ഇത് വോയിസ് ശരിക്കും കേക്ക്, സത്യമാണോ അല്ലെന്നില്ല, കുലിൽ ഹക്ക വലൂ കാന മുറ എന്ന അവസ്ഥ കേക്ക്. ലോകത്തില് കമ്മ്യൂണിസം വലിയ വർത്താനം പറഞ്ഞിട്ട് റിയാസും ഇവരൊക്കെ വലിയ വലിയ വർത്താനം പറയണ്ടല്ലോ. ഈ കമ്മ്യൂ ചങ്കിലെ ചൈന പറഞ്ഞ കമ്മ്യൂണിസം ഇവര് ആദ്യം അതിന് പിന്നെ അധിനിവേശം നടത്തി ടിബറ്റിൽ ദലൈലാമനെ കൂട്ടരെ ഓടിച്ചു വിട്ടു. ആ ഓടിച്ച ആളുകൾ ഒരു ലക്ഷം പിന്നെ ഒരു കോടിക്ക് ആൾക്കാർ ശതമാനം ആൾക്കാർ ഇന്ത്യയൊക്കെ വന്ന്. ഈ കമ്മ്യൂണിസം സമത്വം, സമത്വത്തിന്റെ മതമാണല്ലോ കമ്മ്യൂണിസം. അങ്ങനെ സമത്വം മൂത്ത് പഴുത്തപ്പം അവരെ ചുറ്റു രാജ്യത്തിലുള്ള മുഴുവൻ ആക്രമിച്ചു. ചൈന ചൈനന്റെ അതിർത്തിയിലെ ആൾക്കാരൊക്കെ മാന്തി കൊടുക്കുകയാണ്. അങ്ങനെ അധിനിവേശം നടത്തി അറുപത് കൊല്ലം മുമ്പ് ചെരുപ്പടിയിൽ ബൂട്ടിനടിയിൽ നെരുക്കി ആരെ? ടിബറ്റിനെ. ആ ടിബറ്റിലെ ആളുകൾ മുഴുവൻ ഇന്ന് നമ്മളെ ഇന്ത്യയിലല്ലത്. ഇതൊക്കെ സത്യമാണല്ലോ എന്ന് ഇതൊക്കെ ഒന്ന് പഠിച്ചു നോക്ക്, മനസ്സിലായോ? അപ്പം ഈ സ്നേഹത്തിന്റെ മതമായിട്ടുള്ള ഈസായികൾ അവരുള്ള നാട്ടിലെവിടെയെങ്കിലും സ്നേഹമുണ്ടോ? സമത്വത്തിന്റെ മതമായിട്ടുള്ള ഇസ്ലാം എവിടെ സമത്വം ഇവർക്കുള്ളത്? അല്ല സമാധാനം ഉള്ളത്? സമാധാനത്തിന്റെ മതമായിട്ടുള്ള ഇസ്ലാം എല്ലായിടത്തും ഇവിടെ. എനിക്ക് വാക്കുകൾ തെറ്റിപ്പോവാൻ, ഞാൻ നോമ്പ് ഈ നേരം നോമ്പായോണ്ട് അപ്പൊ അഞ്ചു മണിയല്ലേ, അപ്പൊ വായിൽ വെള്ളം ഊറിയിട്ടത് കിട്ടില്ല. സമത്വത്തിന്റെ മതമായിട്ടുള്ള കമ്മ്യൂണിസം എവിടെയെങ്കിലും കമ്മ്യൂണിസ്റ്റിലോട്ട് സമത്വമുണ്ടോ? പക്ഷെ ഇവര് മൂന്ന് കൂട്ടരും പറഞ്ഞത് വെച്ചാൽ ഇന്ത്യയിലെ ഹിന്ദുക്കൾ അങ്ങോട്ട് ഇല്ലാതായിട്ട് ഇവിടെ ഞങ്ങള് സമാധാനം കൊണ്ടുവരും ഒരു കൂട്ടർ, അല്ല സ്നേഹം കൊണ്ടുവരുന്ന ഒരു കൂട്ടർ, അല്ല സമത്വം
ഓ ഓ ഇവിടെ ഇന്ത്യയിൽ ഹിന്ദുക്കൾ ഭൂരിപക്ഷമായതുകൊണ്ടാണ് ഇവിടെ സമാധാനം നിലനിൽക്കുന്നത്, മതേതരത്വം നിലനിൽക്കുന്നത്. എല്ലാ മതവിഭാഗത്തിനും സന്തോഷത്തോടുകൂടി സ്വാതന്ത്ര്യം അനുഭവിച്ച് ജനാധിപത്യത്തിന്റെ കുടക്കീഴിൽ സന്തോഷത്തോടുകൂടി ജീവിക്കാൻ സാധിക്കുന്നത് ഹിന്ദുക്കൾ ഭൂരിപക്ഷമായതുകൊണ്ടാണ്. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായിരുന്നെങ്കിൽ ആദ്യം അവർ കയ്യോങ്ങുന്നത് ക്ഷേത്രത്തിന്റെയും ചർച്ചിന്റെയും നേരെയായിരിക്കും.
കൊണ്ടുവരുന്ന മറ്റേ കൂട്ടർ. ഏയ് നിങ്ങൾ മൂന്ന് കൂട്ടർ എല്ലായിടത്തോടെങ്കിലും ഈ മൂന്ന് മൂല്യങ്ങളും മുഴുവൻ കൊണ്ടുവന്ന് ലോകത്ത് സമാധാനവും സമത്വവും സുന്ദരും സഹോദരിയും സ്നേഹവും ഒക്കെ കൊണ്ടുവന്നിട്ട് പോരെ? ഇവിടെ നീ നന്നാക്കല്. അറുന്നൂറ്റി അമ്പത് കൊല്ലം മുഗളന്മാർ ഇവിടെ ഭരിച്ചു, ഇവിടെ മാത്രമാണ് അവർക്ക് മാറ്റാൻ കഴിയാൻ. ഇരുന്നൂറ്റി അമ്പത് കൊല്ലം ബ്രിട്ടീഷുകാർ ഭരിച്ചു, അവർക്ക് ഇവിടെ മാറ്റാൻ കഴിയില്ല, കാരണം ഇവിടെ പ്രതിരോധിച്ച് നിന്നു. പക്ഷെ ഏറ്റവും വലിയ ചരിത്ര ദുഃഖ സത്യം എന്താ അറിയോ? ഇവിടെ ആക്രമിച്ച മുഗളന്മാരെ മുഴുവനും നമ്മൾ മഹാന്മാരെ, മഹാനായ ഔറംഗസീബ്, മഹാനായ അക്ബർ, മഹാനായ തിമൂർ, മഹാനായ തുഗ്ലക്ക് ഒക്കെ മഹാന്മാരാണ്.
മഹാന്മാരാ.
അതേ മഹാനായ അലക്സാണ്ടർ, മഹാനായ സെന്റ് ഫ്രാൻസിസ് സേവ്യർ എല്ലാം വിദേശത്ത് നിന്ന് വന്ന് ഈ രാജ്യത്തെ ആക്രമിച്ച് നാശിപ്പിച്ച് പണ്ടാരടക്കിയ ആൾക്കാരൊക്കെ മഹാന്മാരാണ്. പക്ഷെ ഇവരൊക്കെ
ഇങ്ങനെ ഒരു മുസ്ലിം പുരോഹിതൻ പറയുമെന്ന് നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? വിദേശത്ത് നിന്ന് ഇവിടെ വന്ന് നമ്മുടെ രാജ്യം ഭരിച്ചു പണ്ടാരമടക്കി മുടിച്ചവന്മാർ അക്ബറും ബാബറും ഹുമയൂണും ഔറംഗസീബും ഒക്കെ മഹാന്മാർ.
അവരൊക്കെ മഹാരഥന്മാരാണോ? അലക്സാണ്ടർ മഹാനല്ലേ? അല്ലേ?
അതി അതിജീവിച്ച ഝാൻസി റാണി, റാണാ പ്രതാപ്, ഛത്രപതി ശിവജി, ഇങ്ങനത്തെ ഈ രാജ്യത്തിന്റെ വീരകേസരികളെ ആരും നമ്മൾ ഓർക്കണില്ല എന്ന് മാത്രമല്ല, ഇവരൊന്നും മഹാന്മാരെന്ന് ഇവർ ചരിത്രം വായിക്കുമ്പോൾ മഹാന്മാരെന്ന് പറയില്ല.
ഇവരാരും മഹാനല്ല.
ഈ രാജ്യത്തെ വൈദേശിക കോളനിയാക്കി അറുന്നൂറ്റി അമ്പത് കൊല്ലം ഇരുന്നൂറ്റി അമ്പത് കൊല്ലം ഭരിച്ച രണ്ട് പശ്ചിമേഷ്യൻ അബ്രാമിക്കപ്പെട്ട രണ്ട് മതവിഭാഗങ്ങളെ നമ്മൾ മൊത്തം ഇന്നും നമ്മൾ ചരിത്രത്തിൽ ഇവരൊക്കെ മഹാന്മാര് മഹാന്മാര് പറയും. നമ്മൾ ആക്രമിച്ചവരെ നമ്മൾ മഹാന്മാരെന്ന് പറയാണ്. ഇതിനെ അതിജീവിച്ച ഇവിടുത്തെ വീരകേസരി, ഈ രാജ്യത്തിന്റെ വിരാട് സ്വരൂപമായിട്ടില്ല, ഈ ഭാരതത്തിന്റെ സനാതന ധർമ്മത്തിന്റെ മൂല്യ വക്താക്കളായിട്ടില്ല ഝാൻസി റാണി, ഛത്രപതി ശിവജി, റാണാ പ്രതാപ്, പുരുഷോത്തമൻ, അതേമാതിരി മണിപ്പൂരിലുള്ള മണിപ്പൂരികള്, രജപുത്രർ, ഇവരൊന്നും നമ്മള് മഹാന്മാരെന്ന് വായിക്കില്ല. എത്രയല്ലേ നന്ദികേടാ നമ്മൾ കാണിക്കണത്. ഞമ്മളെ ഗുരു റസൂലുള്ളാഹി പഠിപ്പിച്ചില്ലേ, കുലിൽ ഹക്ക വലൂ കാന മുറ, സത്യം ഉപ്പിനെക്കാണ കയ്പാണ് നിങ്ങൾ സത്യത്തിന്റെ കൂടെ നിൽക്കണത്. എന്തുകൊണ്ടാ മോനെ അങ്ങനെ സത്യത്തിന്റെ കൂടെ റഹ്മത്ത് മോനെ നമുക്ക് നിൽക്കാൻ കഴിയാത്തത്? ഇജ്ജ് മനസ്സിലാക്കി. ഇപ്പൊ ഞാൻ ഇജ്ജ് കോഴിക്കോട് ശാന്തിഗിരി ആശ്രമത്തിൽ അയച്ചെന്നോട് മാത്രമേ എന്നോട് പറഞ്ഞു. അപ്പൊ ശാന്തിഗിരി ആശ്രമക്കാർക്ക് മാത്രമല്ല, മാതാ അമൃതാനന്ദമയിക്കും രവിശങ്കറിനും സത്യസായിബാബക്കും നാരായണ സ്വാമി നാരായണ പ്രസ്ഥാനക്കാർക്കും ഹരേ കൃഷ്ണ പ്രസ്ഥാനക്കാർക്കും ഒക്കെ കഴിയും ഈ എല്ലാവരെയും അംഗീകരിക്കാൻ, കമ്മ്യൂണിസത്തെ വരെ അംഗീകരിക്കാൻ കഴിയും. പക്ഷെ നമ്മൾ മൂന്ന് കൂട്ടർക്കും, അതായത് ഈസായികൾക്കും മുഹമ്മദീയർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും ഒന്നിനെയും ഉൾക്കൊള്ളാൻ പറ്റില്ല. കമ്മ്യൂണിസ്റ്റുകാരെ കാര്യമൊക്കെ കട്ടപ്പൊക്കെ ഒന്ന് ചോദിച്ചാൽ അറിയാം ഓലെ സ്ഥിതി എന്താണ്. ഓല് എല്ലായിടത്തും മുഴുവൻ മുപ്പച്ച കാലം നശിച്ചു പോയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഹിന്ദു ഈ ഹിന്ദുക്കൾക്കും പിന്നെ മതേതരത്വം പഠിപ്പിക്കാറിന് മൈസൂർക്ക് ചന്ദനം കയറ്റുന്ന മാതിരിയാണ്. ആദ്യം മതേതരത്വം പഠിപ്പിക്കേണ്ടത് ആരൊക്കെ വെച്ചാൽ ഈ വൈദേശികമായിട്ടുള്ള ഈസായികൾക്കും മുസ്ലിങ്ങൾക്കും കമ്മ്യൂണിസ്റ്റുകാർക്കാണ്.
മുസ്ലിങ്ങൾക്കാ.
കാരണം ഇവര് മൂന്ന് കൂട്ടരിലോടത്തൊന്നും ഈ മതേതരത്വമല്ല. ആ മൂന്ന് കൂട്ടർക്കും ആധിപത്യത്തിലോടത്ത് അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾ സ്ഥിതി എന്താന്ന് വെറുതെ ഒന്ന് വന്ന് ഗൂഗിളിലൊക്കെ പോയി സെർച്ച് ചെയ്ത് നോക്ക്, അല്ലെങ്കിൽ ഒന്ന് പത്രമെടുത്ത് വായിച്ചു നോക്കുന്ന അറിയാം. അതുകൊണ്ട് ഞാനത് എപ്പോഴും പറഞ്ഞത്, ഇന്ന് ലോകത്തിൽ അള്ളാന്റെ ഈ ഭൂമിയിൽ മുസ്ലിങ്ങൾ ഏറ്റവും സന്തോഷത്തോടെ ജീവിക്കുന്നത് ഈ സംഘി ചാണകം മൂരാച്ചി ആർ എസ് എസ്കാരില്ല ഭാരതത്തിലാണ്. ഞാൻ ഒച്ച പറയണ, സത്യത്തിൽ പറയണ. അതേമാതിരി ലോകത്തിലെ സ്നേഹത്തിന്റെ മതമായിട്ടുള്ള ഈസായികൾ ലോകത്ത് ഏറ്റവും സമാധാനത്തിൽ ജീവിക്കുന്നത് നേരത്തെ പറഞ്ഞ് ഈ ചാണകം മൂരാച്ചി അങ്ങനെയുള്ള പേര് ഒക്കെ അല്ലേ ആർ എസ് എസിലോടത്താണ്. കമ്മ്യൂണിസ്റ്റുകാർ ലോകത്ത് ഏറ്റവും മനോഹരമായി വസിക്കുന്നത് ഈ ആർ എസ് എസ്കാരില്ല, അല്ലെങ്കിൽ ഹിന്ദു ഹിന്ദുക്കൾ പ്രാകൃതരാണെന്നാണല്ലോ പറഞ്ഞത് ഓ അബ്ദുള്ള, അങ്ങനെ പ്രാകൃതരായിട്ടുള്ള ഹിന്ദുക്കളിലോടത്താണ്. അതായത് ഇവർക്ക് ലോകത്തെ എല്ലാവരും ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. ഇതാണ് സത്യം. ഈ സത്യത്തിന്റെ കൂടെ നിൽക്കുമ്പോൾ അടി കിട്ടും, ഒരു സംശയമില്ല. കാരണം കുലിൽ ഹക്ക വലോ കാനമുറ, റസൂലുള്ളാഹി അങ്ങനെ പറഞ്ഞെങ്കിലും അതിന്റെ ഒപ്പം നിന്നാൽ അടി കിട്ടേണ്ട അമ്മക്കാണ് ഈ സത്യം പറഞ്ഞത്.
കയ്പുള്ളതായാലും സത്യം പറയണമെന്നാ പ്രവാചകൻ പഠിപ്പിച്ചത് അല്ലേ? പ്രവാചകൻ അത് പറഞ്ഞിട്ടുമില്ല, പോട്ടെ. കുല്ലിൽ ഹഖ വലൗ കാന മുറ, കയ്പുള്ളതായാലും സത്യം പറയണം. ഈ മനുഷ്യൻ സത്യം പറഞ്ഞിരിക്കുന്നു. മതേതരത്വം പഠിപ്പിക്കേണ്ടത് മുസ്ലിങ്ങളെയാണ്.
ഇന്ത്യയിൽ ഹിന്ദുക്കൾ ഭൂരിപക്ഷമായതുകൊണ്ട് അവരുടെ സഹിഷ്ണുതയാണ് ഞാനും നിങ്ങളും ഈ രാജ്യത്ത് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. അദ്ദേഹം പറഞ്ഞങ്ങ് ഫ്ലോയില് വളരെ സന്തോഷം. അദ്ദേഹത്തിന്റെ പിന്നെ വോയിസ് അത്രയ്ക്ക് ക്ലിയർ ഇല്ല, എന്നാലും ഞാൻ ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ ഇട്ടിട്ടാണ് കേൾപ്പിച്ചത്.